ഇപ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. അതാണ്.
മാറിയിട്ടില്ല, ആയിട്ടില്ല.
അടുത്ത മാസം ഒരെണ്ണം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്. ഇത് പ്രശ്നമാണത്.
ഇല്ല, ചുമ്മാ ഇങ്ങനെ പറയാൻ പറഞ്ഞ താല്പര്യമാണ് അല്ലേ?
അമ്പൂക്കേൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ്, അമലേട്ടൻ്റെ ഒപ്പം. നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല, നമ്മൾ പണിയെടുക്കാൻ ഇറങ്ങിയേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ അങ്ങനെ ചാൻസ് ചോദിക്കണം.
അതെ, തീർച്ചയായിട്ടും ചാൻസ് ചോദിക്കുക അല്ലേ?
ആ മഞ്ഞുമ്മൽ അടിപൊളിയായിരുന്നു. I mean, ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ ഇനി വരുന്ന പടങ്ങളെ കുറിച്ച് എന്തെങ്കിലും ലൈനപ്പ് ആയിട്ടുണ്ടോ?
ഞാനൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചാൻസ് ചോദിക്കുന്നു, അവസരം കിട്ടുന്നു. വിനീതേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും വീണ്ടും വർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
പവറായ മഞ്ഞുമ്മല്ല് കണ്ടിരുന്നു, കിടിലം പെർഫോമൻസ് ആയിരുന്നു.
ആ പറ. Thank you, thank you.
അപ്പോൾ തമിഴ്നാട്ടിലും ഭയങ്കര ഹിറ്റായ പടമാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
മാറിയിട്ടില്ല. ഇപ്പോഴും കർണാടകയിലും ആന്ധ്രയിലൊക്കെ അത്യാവശ്യം നല്ലോണം റൺ ചെയ്യുന്നുണ്ട്.
നല്ലോണം വന്ന് തമിഴന്മാർ പറയുന്ന അവാർഡുകൾ വാരിക്കൂട്ടുന്നവരാണ്. ആ പടത്തിന് അവാർഡ് കിട്ടിയില്ലെങ്കിൽ ഇനി അവാർഡിൽ വിശ്വസിക്കില്ലെന്ന് മലയാളികളെക്കാൾ ഇതായിട്ട് തമിഴിൽ പറയുന്നു.
അങ്ങനെ ആവട്ടെ.
ഇതൊക്കെ എന്താ തോന്നുന്നത്?
ഓക്കെ.
എന്താണ് സംഭവിച്ചത് മലയാള സിനിമയ്ക്ക്?
ഇപ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. അതാണ്.
മാറിയിട്ടില്ല. മഞ്ഞുമ്മലിന് ആ ഒരു ഇമ്പാക്റ്റ് ബാക്കി വന്ന മലയാള സിനിമകളെയും ഗുണം ചെയ്തതായിട്ട് തോന്നിയിട്ടില്ലേ? കാരണം എല്ലാ സിനിമകൾക്കും തമിഴ്നാട്ടിലൊക്കെ മാർക്കറ്റ് കൂടാനായിട്ട് മഞ്ഞുമ്മൽ ഒരു കാരണമായില്ലേ?
തീർച്ചയായിട്ടും ആ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത സിനിമകൾ ഏതൊക്കെയാണ്?
അടുത്തതിപ്പോൾ പറയാറായിട്ടില്ല. അടുത്ത മാസം ഒരെണ്ണം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പറയാറായിട്ടില്ല. ആ, അപ്പോൾ എന്തായാലും ഈ ടീമിൻ്റെ ഒപ്പം തന്നെ ഇനിയും ഇനിയും വർക്ക് ചെയ്യണം എന്ന് തന്നെയാണോ ആഗ്രഹം? കാരണം
അങ്ങനെ നമ്മൾ ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനൊരു സംഭവം വന്ന് ഇനിയും അങ്ങോട്ട് തുടർന്ന് നമ്മളെ വിളിക്കും എന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ക്യാരക്ടർ സൗഹൃദത്തിൻ്റെ ഒരു ഇതിൽ വന്നതാണോ? എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്, മഞ്ഞുമ്മലിലേക്ക് വന്നത്?
സൗഹൃദമാണ് ആദ്യത്തെ ഒരു ഫാക്റ്റ്.
ഫാക്ടർ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ എന്തായാലും സൗഹൃദത്തിൻ്റെ പുറത്ത് മാത്രം എന്തായാലും ഒരു ചാൻസ് ഒരാളും തരില്ല.
ചാൻസ് കിട്ടില്ല, തരില്ല.
അത് ഇത്രയും വലിയൊരു പടത്തിൽ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവില്ല.
അതെ അതെ അതെ,
പിന്നെ അത് ഞാൻ നേരത്തെ ഞങ്ങൾ ഒരുമിച്ച് കമ്മട്ടിപ്പാടമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിലെന്തെങ്കിലും ഒരു സാധനം അവന് തോന്നിയിട്ടുണ്ടാവും. അതിപ്പോൾ അതുകൊണ്ടായിരിക്കും.
ഇപ്പോൾ മലയാള സിനിമയിൽ ഇനി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഡയറക്ടേഴ്സ് ആരൊക്കെയാണ്? ഒരു 5 ഡയറക്ടേഴ്സിന് ഇപ്പോൾ പറയാൻ പറഞ്ഞാൽ ആരൊക്കെ പറയും?
എല്ലാവരും ഒപ്പം വർക്ക് ചെയ്യണം.
ജസ്റ്റ് ഫസ്റ്റ് ഒരു അഞ്ച് ഡയറക്ടേഴ്സ്.
അൻവർ ഇത് പ്രശ്നമാണത്.
ഇല്ല, ചുമ്മാ ബാക്കി എന്നിട്ട് പറഞ്ഞോ, കുഴപ്പമില്ല. ആ ഒരു 5 ഡയറക്ടേഴ്സ് ഒരു ഓർഡറിൽ ഇങ്ങനെ പറയാൻ പറഞ്ഞ താല്പര്യമാണ്.
അമ്പൂക്കേൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യമാണ്, അമലേട്ടൻ്റെ ഒപ്പം.
അമൽ നീരദ്, പിന്നെ ആഷിഖ് അബു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല.
വരുന്ന റോളുകൾ ഏതായാലും.
അങ്ങനെ വരുന്നത് മാത്രമല്ല, എല്ലാവരും ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. അങ്ങനെ ഒരാൾ മാത്രമായിട്ടൊന്നും പറയണത് ശരിയല്ല.
അതെ അതെ അതെ,
നമുക്ക് നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാർ പിന്നെ പുറകെ നടക്കണം എല്ലാവരും. അത് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ ഒരു അതിനൊരു നാണക്കേടൊന്നും വിചാരിക്കണ്ടല്ലേ?
നമ്മളെ നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പണിയെടുക്കാൻ ഇറങ്ങിയേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ അങ്ങനെ ചാൻസ് ചോദിക്കണം.
അതെ, തീർച്ചയായിട്ടും ചാൻസ് ചോദിക്കുക അല്ലേ? ആ,
അതിൽ അങ്ങനെ മടി പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല.
കാര്യമില്ല,
പിന്നെ ഇപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളെ തേടി വരുമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പുറകെ നടക്കണം.
പുറകെ നടക്കാൻ തന്നെ തീരുമാനം. അപ്പം നല്ല നല്ല കഥാപാത്രങ്ങളോട് ഇനിയും കാണാൻ സാധിക്കട്ടെ.
പിന്നെ
മഞ്ഞുമല കിടിലം പെർഫോമൻസ് എന്ന് പറയാതിരിക്കാൻ പറ്റും.
thank you, thank you so much.
Thank you bro, thank you.
Thank you.
അതെ, thank you so much.
മഞ്ഞുമ്മലിലെ കിടിലം പെർഫോമൻസ് ആയിരുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്? വളരെ സർപ്രൈസിങ് പെർഫോമൻസ് ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ക്രൂവിൻ്റെ ഒപ്പം ബ്രോഡർ പെർഫോമൻസ്. ആനന്ദത്തിൽ കണ്ടതാണ്, അതിന് ശേഷം തിയേറ്ററിൽ അത്രയും എൻജോയ് ചെയ്ത് വാച്ച് ചെയ്ത പടമാണ്.
ആഹാ,
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മഞ്ഞുമ്മലിലെ ഒരു ഇമ്പാക്റ്റ്?
thank you so much.
ഇപ്പോഴും നിലയ്ക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ?
ആ, മഞ്ഞുമല അടിപൊളിയായിരുന്നു. I mean, ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ആസ് എൻ ആക്ടർ ഓൾസോ ഞാൻ വളരെയധികം സന്തോഷമാണ് അങ്ങനത്തെ ഒരു പടം ചെയ്യാൻ പറ്റിയത്.
അത് വളരെ സെലക്റ്റീവായിട്ട് പിക്ക് ചെയ്ത പടമാണോ അതോ വളരെ യാദൃശ്ചികമായിട്ട് വന്ന പടമാണോ?
അല്ല, ഞാൻ സംവിധായകരോട് ചാൻസ് വെക്കുന്നൊരു ആക്ടറാണ്. അപ്പം ചിതുവിൻ്റെ പുറകെ ഞാൻ കുറേ നാൾ നടന്നു.
Oh, very good.
അപ്പം Manjummel ചെയ്യുന്നത് എനിക്ക് ആ സമയത്ത് അറിയത്തില്ലായിരുന്നു.
Okay
ചിതുവിൻ്റെ ജാനേമൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എന്തോ ഭാഗ്യം, ദൈവാനുഗ്രഹം, അതിലൊരു അവസരം കിട്ടി ചെയ്യാൻ പറ്റി.
ഓക്കെ. അപ്പോൾ ഇനി വരുന്ന പടങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ലൈനപ്പ് ആയിട്ടുണ്ടോ?
ഞാനൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെവിടെയാണ് റിലീസ് ചെയ്യുന്നത്?
അപ്പോൾ അത് ഇപ്പോഴേ പറയാറായിട്ടില്ല.
പറയാറായിട്ടില്ല. അപ്പോൾ ഇനിയും ഇനിയും ചാൻസ് വെച്ച് നല്ല നല്ല റോളുകൾ കിട്ടട്ടെ. Mammookka പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിന് എന്നെയാണ്, അല്ല എന്നെയല്ല ആവശ്യം, അവർക്ക് വേറെ വേറെ ആവശ്യങ്ങളുണ്ട്.
Thank you, thank you. ഓ,
പക്ഷേ അതല്ലല്ലോ, അതൊന്നും എന്തോ പറഞ്ഞു അവിടെ ഒന്നുകൂടി കട്ടെ, ഇതൊന്നും കൂടി പറയട്ടെ, ആ ഒരു ഡയലോഗ് പറയട്ടെ. അതായത് ഇവർക്കാർക്കും എന്നെ ആവശ്യമില്ല, ഇവരെയൊക്കെ എനിക്കാണ് ആവശ്യമെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ചാൻസ് ചോദിക്കുന്നതിൽ ഒരു മടിയില്ലാത്ത ഒരാളാണ് മമ്മൂക്ക എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ആ വഴി തന്നെയാണോ ഫോളോ ചെയ്യുന്നത്?
അതെ അതെ, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആക്ടേഴ്സും അതുപോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷെ ആരും ചിലപ്പോൾ പുറത്ത് പറയത്തില്ലായിരിക്കും. അതിന് നാണം കെടാനും അങ്ങനെ പറയാതിരിക്കാനും വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് പേഴ്സണലി ഇല്ല.
പ്രശ്നമൊന്നുമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാൻസ് ചോദിക്കുന്നു, അവസരം കിട്ടുന്നു.
ഇനിയിപ്പോൾ ചാൻസ് ചോദിക്കാനായിട്ട് താല്പര്യമുള്ള കുറച്ച് ഡയറക്ടേഴ്സിൻ്റെ പേര് പറയാമോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് ചെയ്യാമോ? Just.
Of course Aashiq Abu, of course ഇപ്പോൾ ജീൻ പോൾ ലാലിലൂടെ എനിക്ക് അഭിനയിക്കണമെന്ന് ചാൻസ് ഉണ്ട്. വിനീതേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും വീണ്ടും വർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പല ഡൊമിനിക് അരുൺ, അൽഫോൺസ് പുത്രൻ, പല ആക്ടർ സംവിധായകരുണ്ട്.
Okay bro, all the best, all the best.
Thank you so much. നിങ്ങൾ ഏത് Media?
Thank you. ഞങ്ങൾ MOVIE MAGIC എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
Thank you.
Thank you കേട്ടോ. ആ.